പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സഖാവ് ടി ബാലകൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ്.
സഖാവ് VPP Mustafa നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് കഴിഞ്ഞാൽ 9-ാമത്തെ ദിവസം കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള പോളിംഗ് നടക്കുകയാണ്. മറ്റന്നാൾ വെള്ളിയാഴ്ച രാജ്യത്താകെ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുകയാണ്. ഏതാണ്ട് 125 ലോക്സഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് 19-ാം തീയതി വെള്ളിയാഴ്ച നടക്കും. അത് കഴിഞ്ഞുള്ള അടുത്ത വെള്ളിയാഴ്ച 26-ാം തീയതിയാണ് കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിവിധ തെരഞ്ഞെടുപ്പുകളിലായി വോട്ട് ചെയ്യുകയും തെരഞ്ഞെടുപ്പ് പരിപാടികളിലെല്ലാം പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് പുതിയ വോട്ടർമാരൊഴികെ, ഇത്തവണ 18 വയസ്സൊക്കെയായി വോട്ട് ചെയ്യാൻ പോകുന്നവരൊഴികെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഒരു നിസ്സംഗത. എത്ര കാലമായി വോട്ട് ചെയ്യുന്നു, എന്നിട്ടിപ്പോ എന്തായി, ആര് ഭരിച്ചിട്ടൊരു ഗുണവുമില്ല, എല്ലാ പാർട്ടിയും. ഇങ്ങനെയുള്ള ഒരു പൊതുവർത്തമാനം നമ്മുടെ എല്ലാം ഇടയിൽ നടക്കും. സജീവമായി നമ്മളിങ്ങനെ പാർട്ടി പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലുമെല്ലാം ഇടപെടുമെങ്കിലും പൊതുവായിട്ടുള്ളൊരു വർത്തമാനം എല്ലാ രാഷ്ട്രീയവും കണക്കന്നെ, ആര് ഭരിച്ചിട്ടും ഒരു ഗുണവുമില്ല എന്നൊക്കെയാണ്. ആ ഒരു പൊതുവർത്തമാനം ശരിയല്ല എന്ന് പറയേണ്ടവരാണ് ഇടതുപക്ഷക്കാർ. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മുടെ മുന്നിൽ രണ്ട് ഗവൺമെന്റുകളുണ്ട്. ഒന്ന് 10 വർഷം അധികാരം പൂർത്തിയാക്കിയ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ കേന്ദ്ര സർക്കാർ, മറ്റൊന്നിപ്പോ 7 വർഷം പൂർത്തിയായിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്. BJPയുടെ RSSന്റെ നിയന്ത്രണത്തിലുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ ഒരു വലതുപക്ഷ ഗവൺമെന്റാണ്. ആ വലതുപക്ഷ ഗവൺമെന്റിനെ പോലെയല്ല ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. വലതുപക്ഷവും ഇടതുപക്ഷവും നിലപാടുകളിൽ വ്യത്യസ്തമാണ്, ആദർശങ്ങളിൽ വ്യത്യസ്തമാണ്, സമീപനങ്ങളിൽ വ്യത്യസ്തമാണ്, ഭരണപരമായ കാര്യങ്ങളിലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് എല്ലാം കണക്കന്നെ, എല്ലാ പാർട്ടിയും ഒരുപോലെ, ആര് ഭരിച്ചാലും ഒരുപോലെ എന്ന് പറയുന്ന സമീപനം ശരിയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നോക്കൂ, കേന്ദ്ര ഗവൺമെന്റിന്റെ 10 വർഷം പൂർത്തിയാക്കി അടുത്ത കേന്ദ്ര സർക്കാരാകണം ആരാകണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണല്ലോ നടക്കുന്നത്. നമ്മളിപ്പോ ഈ കാസർഗോഡ് നിൽക്കുമ്പോൾ നമ്മുടെ തൊട്ട അയൽപക്കമാണ് കർണാടക. നമ്മൾ ഈ പറയുന്ന പൊതുവർത്തമാനം അനുസരിച്ചാണെങ്കിൽ, എല്ലാം കണക്കാണെങ്കിൽ, ആര് ഭരിച്ചാലും ഒരുപോലെയാണെങ്കിൽ കർണാടകത്തിലെ കാര്യവും കേരളത്തിലെ കാര്യവും എല്ലാം ഒരുപോലെയായിരിക്കും. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പണി കൊടുക്കുന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി തൊഴിലുറപ്പ് പദ്ധതിയാണ്. ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ കൂലി 346 രൂപയാണ്. ഒരാള്, ഒരു തൊഴിലാളി, പ്രധാനമായും സ്ത്രീ തൊഴിലാളികളാണ് അതിൽ പണിയെടുക്കുന്നത്, 346 രൂപയാണ് കേരളത്തിലെ കൂലി. ഇതേ തൊഴിലുറപ്പ് പദ്ധതിക്ക് തൊട്ടപ്പുറത്ത് കർണാടകത്തിൽ നമ്മൾ പിന്നെ പുത്തൂരോ വിട്ലയിലോ സുള്ളിയിലോ ഒക്കെ പോയാൽ അവിടെ തൊഴിലുറപ്പ് പണിയെടുക്കുന്ന തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി 270 രൂപയാണ്. കാസർഗോട്ട് നിന്ന് ഈ പറഞ്ഞ